രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അക്ഷയ കാറ്ററിംഗ്, തൊടുപുഴ.
അക്ഷയ കാറ്ററിംഗ് തൊടുപുഴ, രുചിയുടെ അക്ഷയ കലവറ, പള്ളിപ്പീടിക ജംഗ്ഷൻ, വെങ്ങല്ലൂർ. എല്ലാ അവസരങ്ങളിലും മികച്ച ഭക്ഷണവും സേവനവുമായി എന്നും നിങ്ങൾക്കൊപ്പം. കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യ സമൃദ്ധിയോടെ ഒരുക്കുന്നു നിങ്ങളുടെ ബജറ്റിൽ നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ. വിവാഹം, ടീ പാർട്ടി, ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഏതുമാകട്ടെ, എല്ലാ ആഘോഷങ്ങളിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന വെജ് ആൻഡ് നോൺ വെജ് വിഭവങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ എത്തിച്ച് സെർവ് ചെയ്യുന്നു. അക്ഷയ കാറ്ററിംഗ്, രുചിയുടെ നിറക്കൂട്ടിന് ഉപഭോക്താക്കൾ നൽകിയ അംഗീകാരങ്ങൾ: മംഗളം രുചിശ്രേഷ്ഠ പുരസ്കാരം 2023, മനുഷ്യാവകാശ Commission Excellence Award 2022, Human Rights Excellence Award എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ നേടി കാറ്ററിംഗ് മേഖലയിൽ തൻ്റേതായ കയ്യൊപ്പ് ചേർത്ത് മുന്നേറുന്നു. ഇനി ആരംഭം മുതൽ ആഘോഷങ്ങൾ വിസ്മയങ്ങളാക്കൂ അക്ഷയ കാറ്ററിംഗിനോടൊപ്പം. ഫോൺ 9744406785.
മനുഷ്യജന്മത്തിൽ വന്നു ചേരുന്ന ദുരിതങ്ങളിൽ നിന്നും ശാന്തി തേടിയുള്ള രാമമന്ത്രങ്ങളാൽ മുഖരിതമാണ് കർക്കിടക മാസം. കഴിഞ്ഞ 11 മാസക്കാലങ്ങളിൽ മനുഷ്യജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ രാമനാമശീലുകളാൽ ഇല്ലാതാക്കി ആധ്യാത്മിക ഉന്നതിയിലേക്ക് പ്രവേശിക്കുകയും വരുന്ന വർഷത്തെ ആധ്യാത്മിക ഉന്നതിയിലൂടെ മുന്നേറാൻ സഹായിക്കുകയുമാണ് രാമായണ പാരായണത്തിലൂടെ. ഇന്ന് നമുക്കായി രാമായണ പാരായണം നടത്തുന്നത് പന്നിമറ്റം സ്വദേശിനിയായ മുല്ലയ്ക്കൽ സുഭദ്ര ബാലചന്ദ്രൻ നായരും രാമായണ പാരായണ ഭാഗത്തെ കഥാസന്ദർഭവും സന്ദേശവുമായി നമ്മൾക്കായി വിശദീകരിക്കുന്നത് സ്വാമി അയ്യപ്പദാസുമാണ്.
ഇന്ന് കർക്കിടകം 6 ഞായറാഴ്ചയാണ്. രാമായണം ആരംഭിച്ചിട്ട് 5 ദിവസം പൂർത്തിയായി. ആറാമത് ദിവസമായ ഇന്ന് നമുക്ക് പാരായണം ചെയ്യാനുള്ളത് 3 ഭാഗങ്ങളാണ്. ആ 3 ഭാഗങ്ങളിൽ ഏതൊക്കെയാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കഥ മനസ്സിലാക്കാൻ ഏറെ സഹായകരമാകും. ഒന്നാമത്തേത് വനയാത്ര, രണ്ടാമത്തേത് ഗുഹസംഗമം, മൂന്നാമത്തേത് ഭരദ്വാജ ആശ്രമപ്രവേശം. അതിൽ വനയാത്രയ്ക്ക് പോകേണ്ടുന്നത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ഏത് എന്ന് ചോദിച്ചാൽ, കൈകേയിയുടെ നിർബന്ധപ്രകാരം സമ്മതമില്ലാതിരുന്നിട്ടും ദശരഥന് രാമനെ വനത്തിലേക്ക് അയക്കേണ്ടി വന്നു. ഒന്നും രണ്ടും ദിവസമല്ല, 14 വർഷം. വനയാത്രയ്ക്ക് പോകാൻ തയ്യാറായി.
അനുധാവനം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ലക്ഷ്മണനോടൊപ്പം രാമൻ ഇറങ്ങാൻ തയ്യാറാകുന്ന സമയത്താണ് സീതാദേവി ചോദിക്കുന്നത്, എന്നെ കൊണ്ടുപോകുന്നില്ലേ, ഞാനും വരുന്നുണ്ട്. ഏതെങ്കിലും രാമായണത്തിൽ, കാരണം 300-ലേറെ രാമായണങ്ങൾ നിലവിലുണ്ട്, ഏതെങ്കിലും രാമായണത്തിൽ കാകുത്സ്ഥനോടൊപ്പം സീതയില്ലാതെ ഏതെങ്കിലും രാമായണമുണ്ടോ? അപ്പോൾ എന്നെ കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്നത് പറ്റില്ല, എനിക്ക് വന്നേ പറ്റൂ, ഞാൻ കൂട്ടത്തിൽ വരികയാണ്. വനയാത്രയ്ക്ക് പോകാൻ തയ്യാറായ രാമനോടൊപ്പം വനത്തിലേക്ക് പോകാൻ സീതയും തയ്യാറായി. രാമന് നിർബന്ധം സഹിക്കാതെ അനുവദിക്കേണ്ടി വന്നു. രാമനോടൊപ്പം വനത്തിന് പോകാൻ ലക്ഷ്മണനും തയ്യാറായി. രാമായണത്തിൻ്റെ കാതലായ ഉപദേശം ഈ ഭാഗത്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമാണ് രാമായണത്തിൽ ലക്ഷ്മണൻ്റെ അമ്മ സുമിത്ര നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇത് തന്നെ. ദശരഥൻ്റെ നിർദ്ദേശപ്രകാരം വനത്തിന് പോകാൻ തയ്യാറാവുന്ന രാമനോടൊപ്പം പോകാൻ തയ്യാറുള്ള സഹോദരൻ ലക്ഷ്മണനോട്, പുത്രനായ ലക്ഷ്മണനോട് അമ്മ നൽകുന്ന ഉപദേശം ഇന്നത്തെ ലോകത്തിൽ ഏറെ പ്രസക്തമാണ്. രാമനെ ദശരഥനായി കാണണം, സീതയെ ഞാനായി കാണണം. അയോധ്യയായിട്ട് തന്നെ വേണം കാടായാലും മേടായാലും അടവിയെ കാണാൻ. നിന്റെ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്ന ആ അമ്മ നൽകുന്ന ഉപദേശം വാൽമീകി രാമായണത്തിൽ വളരെ ഭംഗിയായി വാൽമീകി അത് പറയുന്നു. എന്താണെന്ന് നോക്കാം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. ഈ ഉപദേശം അങ്ങേയറ്റം വരെ ലക്ഷ്മണൻ പാലിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിനി കഥ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് തെളിയിക്കാനായിട്ട് സാധിക്കും. രാമൻ്റെ രാമായണത്തിലെ ഏറ്റവും കാതലായ ഭാഗം ഈ ഭാഗമാണ്. വനത്തിന് പോകാൻ തയ്യാറായി വനത്തിലെത്തി സുമന്ത്രർ രാമനെയും ലക്ഷ്മണനെയും സീതയെയും കൊണ്ടുപോയി വനത്തിൻ്റെ ഓരത്ത് അല്ലെങ്കിൽ അതിൻ്റെ അതിർത്തിയിൽ രഥത്തിൽ നിന്നിറങ്ങിയ രാമലക്ഷ്മണന്മാർ അവിടെ നോക്കി നിൽക്കുമ്പോൾ നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ അവിടെത്തി.
ഗുഹൻ ഏറെ സങ്കടത്തോടുകൂടി, എന്നാൽ ഏറെ സന്തോഷത്തോടുകൂടി. എന്താ ഇത് രണ്ടും പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, തൻ്റെ രാജ്യത്തിലെത്തിയിട്ടുള്ള രാമനെ സ്വീകരിക്കുന്നതിലെ സങ്കടവും സന്തോഷവും, മറിച്ച് അയോധ്യയിൽ നിന്ന് പോരേണ്ടി വന്നതിലെ ദുഃഖവും പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഗുഹൻ അവിടെ എത്തുന്നത്. ഗുഹൻ്റെ സഹായത്തോടുകൂടി വലിയ നദി കടന്ന് അവർ ഭരദ്വാജ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാമായണത്തിൻ്റെ ആറാമത് ദിവസം ഇവിടെ പൂർത്തിയാവുകയാണ്.
ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. രാഘവൻ താതാഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു. കൈകേയിയാകിയ മാതാവു തന്നോടു ശോകം കളഞ്ഞാലും അമ്മേ മനസ്സി തേ സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നോ പോവാനായി പുറപ്പെട്ടു. ഖേദമകലെ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്ക വേണ്ടതു വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കു മനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരാലോചനാനുജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ താനോ മുടുത്താനതു നേരം ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തുള്ളിലെന്നുള്ളതറിയുവാനായി തൽക്ഷണേ ലജ്ജയാ ഭർത്തൃ മുഖാംബുജം ഗൂഢമായി നോക്കിനാൾ അങ്ങനെ നീ ഞാനിതു ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാ. മംഗലദേവതാ വല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ തഥാ വാങ്ങി പരുഷമാം വൽക്കലം ദിവ്യാംബരോപരി വേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ. എന്നതു കണ്ടൊരു രാജതാരങ്ങളോ അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിടും വസിഷ്ഠ മഹാമുനി. കോപേന ഭത്സിച്ചു കൈകേയി തന്നോടു താപേന ചൊല്ലിനാൻ എന്തിതു തോന്നുവാൻ. ദുഷ്ടേ നിശാചരേ ദുർവൃത്ത മാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ ഹലേ. രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ.
ജാനകീ ദേവിക്ക് വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം? ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടു കൂടെ പ്രയാണം ചെയ്യിൽ സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക. കാനനാ ദുഃഖ നിവാരണാർത്ഥം പതി മാനസവും രമിപ്പിച്ചു സദാകാലം ഭർത്തൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാചരിച്ചിടുകന്നേ വരൂ. ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രനോടേവമരുൾ ചെയ്തു. രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം. ഇത്തമുക്ത്വാ രാമവക്ത്രാംബുജം പാർത്തു പുത്രഹ രാമ സൗമിത്രേ ജനകജേ. രാമ രാമ ത്രിലോകാഭിരാമാംഗാഹ ഹാ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥൻ ഉൾക്കാം പഴിഞ്ഞു കരയുന്നതു നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേ വിരവിൽ നീ നേരാമിനി കളഞ്ഞിടരുത് ഏതുമേ. സുന്ദരി വന്നിച്ചു തേരിൽ കരേറിനാ ഇന്ദിരാവല്ലഭനാകിയ രാമനും മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു. താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ ബാണചാപാതി തുണീരാദികളെല്ലാം കൈകൊണ്ടു വന്നിച്ചു താനും കരേറിനാൻ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ ഭൂപനും നിൽക്ക് നിൽക്കെന്നു ചൊന്നാൻ രഘുനാഥനും. ഗച്ഛ ഗച്ഛേതി വേഗാൽ അരുൾ ചെയ്തിതു നിശ്ചലമായിതു ലോകവും അന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലെ. ശ്രീബാലവൃദ്ധാവതീപുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. ഇഷ്ടപ്രഭോ രാമാദയാനിധേ സൃഷ്ടിക്കമൃതമായൊരു തിരുമേനി കാണായികിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയിതല്ലോ മമ ദൈവമേ. ഇത്തരം ചൊല്ലി വിലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടകൊണ്ടാർ. മന്നവൻ താനും ചിരം വിലപിച്ചതാ ചൊന്നാൻ പരിചാരകൻ ഒരാകുലാൽ. എന്നെ എടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗ്രഹത്തിങ്കലാക്കുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതില്ലെന്നു നിർണയം. എന്നതു കേട്ടൊരു ഭൃത്യാജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തെങ്കലാക്കിയിടിനാര. അത് അന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു. പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. വനയാത്ര. ശ്രീരാമനും തമസ നദീ തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായ ഒരു വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിനാൻ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ. പൗരാജനങ്ങളും ചെന്നരികെ പുക്കു ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയി കൂടായിൽ കാനനവാസം നമുക്കുമെന്നേവരും മാനസത്തിങ്കൽ ഉറച്ചു മരുവിനാർ. പൗരാജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാൽ അയക്കുകയുമില്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതു ബോധമില്ലിപ്പോൾ ഇനി ഉണരും മുൻപേ. പോക നാം ഇപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരുമൊരുമിച്ചിതന്നേരം രാഘവന്മാരും ജനകാതനൂജയും തേരിലേറിയിടിനാരേതുമറിഞ്ഞില്ല പൗരാജനങ്ങളന്നേരം സുമന്ത്രരും. ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടതാ തെറ്റെന്നു തെക്കോട്ടു തന്നെ നടകൊണ്ടു. ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേന്നാൾ തങ്ങൾ ഉണർന്നു നോക്കും നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞതീ കുണ്ഠിതന്മാരായി പുരിപുക്കുമേവിനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടുമിടചേർന്നു ചിത്തശുദ്ധ്യാവസിച്ചിടിനാരേവരും. മംഗളദേവതാ വല്ലഭൻ രാഘവൻ ഗംഗാതടം പുക്കു ജാനകീ തന്നോടും മംഗളസ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിവേരാ വിദൂരെ മരുവീടിനാൻ. ദാശരഥിയും വിദേഹതനൂജയും ശിംസഭാമൂലേ സുഖേന വാണിടിനാർ. ഗുഹസംഗമം. രാമാഗമന മഹോത്സവമെത്രയോ മാമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹന്തത. സാമയായിഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവഴിയെ കണ്ടു വന്ദിപ്പാൻ പക്വാ മനസ്സോടും ഭക്തൈവ സത്വരം പക്വാഫലമധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനീഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശല പ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗഹനോ മുര ചെയ്തു. ധന്യനായ നടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിതുമൊരു ഭൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്രാവസിച്ചരുളീടണം. അന്താപുരം മമ ശുദ്ധമാക്കിയിടണമന്തർമുദാപ പാദപങ്കരേണുക്കളാൽ മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ, കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഹേ സൗഖ്യമതിൽ പരമില്ലെനിക്കേതുമേ.
സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വനവാസകാലം കഴിവോളം. രാജ്യം മൈതൻ ഭവാൻ മത്സഹിയല്ലോ പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ടഭാവം ചെറുതുണ്ടാകുകയും വേണ്ട. കൊണ്ടുവരിക വട ക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘൂത്തമൻ. ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായോരു ജടാമകുടത്തോടും സോദരൻ തന്നാൽ കുശലാദ്യങ്ങളാൽ സാദരമനുസൃതമായ തൽപസ്ഥലെ പാനീയമാത്രാമശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറപ്പ് കൊണ്ടിടിനാൻ. പ്രാസാദമൂർത്തി പര്യങ്കേ യഥാപുര വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗുഹനോടും കൂടവേ. ലക്ഷ്മണ ഗുഹ സംവാദം. ലക്ഷ്മീപതിയാകിയ ആയ രാഘവ സ്വാമിയും ലക്ഷ്മി ഭഗവതിയായ ആകിയ സീതയും വൃക്ഷമൂലെ കിടക്കുന്നതു കണ്ടിതീ ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോടും പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരാനേത്രനെ കണ്ടില്ലയോ സഹി? പർണതൽപേ ഭുവീദാരുമൂലേ കിടന്നർണോജനേത്രനുറങ്ങുമാറായിതു. ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും വള്ളിക്കുറപ്പുകൊള്ളും മുന്നാമിന്നിഹ പല്ലവാപല്യങ്കസിംനി വനാന്തരെ. ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദരാചിത്തമാന്ധ അന്ധായ കൈകേയി താൻ ഹന്ത മഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിത്തമാഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചെയ്തിനാൻ. ഭദ്രാമതേ ശൃണു മദ്വചനം രാമ ഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ ഹേതുർ ജഗത്രയേ കസ്യ സുഖസ്യ വാഗോപീഹേതു സസേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരു മുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി വൃഥ. തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ. ഞാനതിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന കേൾ. ലോകം നിജകർമ്മസൂത്രബദ്ധം സഹേ ഭോഗങ്ങളും നിജകർമാനുസാരികൾ. മിത്രാരുദാസീന ബാന്ധവ ദ്വേഷ മധ്യസ്ഥ സുഹൃജ്ജന ഭേദബുദ്ധി ഭ്രമം. ചിത്രമത്രേ നിരൂപിച്ച സ്വകർമ്മങ്ങൾ എത്ര വിഭാവൃതേ തത്ര യഥാ തഥാ. ദുഃഖം സുഖം നിജകർമ്മ വശാഗതമൊക്കെ എന്നൊരുൾക്കാമ്പ് കൊണ്ടു നിനച്ചതിൽ യദ്യദ്യ അതാഗതം തത്ര കാലാന്തരേ തത്തത് ഭുജിച്ചതീ സ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധീകൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദ പ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭകർമ്മ ഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യമുൽപ്പന്നം വിധിവിഹിതം സഹേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകുലമില്ല ദുഃഖാനന്തരം സുഖം. ദൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കലത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസഷ്ടമായും വരും. രണ്ടുമന്യോന്യ സംയുക്തമായേ വനുമുണ്ടു ജലഭംഗമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യ വിദ്വജ്ജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരുകുന്നു ബുധജനം. തുഷ്ടമെല്ലാം മഹമായേതി ഭാവനാൽ. ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കുന്നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തുകന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സാമിന്യം ദ്രോണികാ സമാരുഹ്യതാം സൗമിത്രിണാ ജനകാത്മജയാ സമം. തോണി തുണയുന്നതു മടിയൻ തന്നെ മാനവ വീരാമമ പ്രാണവല്ലഭ. ശൃംഗിവേരാധിപൻ വാക്കുകേട്ടന്നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറി ഞാൻ. ആയുധമെല്ലാം എടുത്തു സൗമിത്രിയുമായുധമായൊരു തോണി കരേറിനാൻ. ജ്ഞാതിവർഗത്തോടും കൂടെ ഗുഹൻ പരമാദരവോടു വഹിച്ചിതു തോണിയും. മംഗളവാങ്ങിയാം ജാനകീ ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൾ. ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ. സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരീ ഹൈമവതി നമസ്തേ നമോ. മന്ദാകിനി ദേവി ഗംഗേ നമസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽവൻ. രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്നിച്ചിരിക്കവേ സത്വരം പാരാകുലം ഗമിച്ചിടിനാൻ. തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൻ മനോഗതം. വിടകൊൾവതിനടിയന്നു മോരാടൽ കൂടാതെ അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവാനല്ലായിലി ഏണാംഗബിംബാനനാ ജഗദീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സി സന്തോഷേണ രാഘവനേവാമരുൾ ചെയ്തു. 14 സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്താവിഷാദമൊഴിഞ്ഞു വാണിടു നീ സത്യവിരോധം വരാ രാമഭാഷിതം. ഇത്തരമോരോ വിധമരുളി ചെയ്തു ചിത്തമോദേന ഗാഢാശ്ലേഷവും ചെയ്തു. ഭക്തനെ പോകയെന്നയച്ചു രഘൂത്തമൻ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു.
മന്ദമന്ദം തോണിമേലെ ഗുഹൻ വീണ്ടും മന്ദിരം പുക്കു ചിന്തിച്ചു മരുവിനാൻ. ഭരദ്വാജാശ്രമ പ്രവേശം. വൈദേഹി തന്നോടു കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സാദരം ഭക്ത്യാ സുഖേനാവസിച്ചിതു പാദപമൂലേ ദട ദലാട്യതൽപസ്ഥലേ. മാർത്താണ്ഡദേവനുദിച്ചോരനന്തരം പാർത്ഥീവനർഘ്യാദി നിത്യം കർമ്മം ചെയ്തു. ചെന്നം ഭരദ്വാജനായ തപോധനൻ തന്നാശ്രമാപദത്തിനടുത്താദരാൽ ചിത്തമോദത്തോടിരുന്നോരു നേരത്തു തത്ര കാണായിതൊരു വടു തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥ നന്ദനനുണ്ടു തൻ ഭാമിനിയോടു മനുജനോടും വന്നു പാർത്തിരിക്കുന്നതു ഉടജാന്തികേ എന്നു വാർത്ത വൈകാതെ ഉണർത്തിക്കയെന്നപ്പോൾ താപസശ്രേഷ്ഠനോട ബ്രഹ്മചാരി ചെന്ന ഭോഗ സന്തോഷമോടു ചൊല്ലിയിടിനാൻ. ആശ്രമ പാന്തേ ദശരഥപുത്രനുണ്ടാശ്രിത വത്സല പാർത്തിരുന്നിടുന്നു. സ്വത്വാ ഭരദ്വാജനിത്തം സമുത്ഥായ ഹസ്തേ സമോദായ സർഖ്യാദിയും ഗത്വാ രഘൂത്തമ സന്നിധൗ സത്വരം ഭക്തൈവ പൂജിത ഇത്വാ സഹലക്ഷണം ദൃഷ്ടാരമാവരം രാമം ദയാപരം ദുഷ്ട്യാപരമാനന്ദപ്തു മുഴുകിനാൻ. ദാശരഥിയും ഭരദ്വാജപാദങ്ങളാശു വണങ്ങിനാൻ ഭാര്യാനുജാന്വിതം ആശീർവചനപൂർവം മുനി പുങ്കവനാശയ അനന്തമെന്നരുളി ചെയ്തു. പാദരജസാ പവിത്രയാക്കിയിടു നീ വേദാത്മക മമ പർണശാല ഇമാം ഇത്തമുക്തോട യജമാനീയ സീതയാം സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധേനേന പൂജിച്ചുടൻ ഭരദ്വാജ തപോധന ശ്രേഷ്ഠനരുൾ ചെയ്തു. നിന്നോട് സംഗമമുണ്ടാക കാരണം ഇന്നു വന്നു തപസ്സ അഫല്യമൊക്കവേ ജ്ഞാതം മയാ തവോ ദന്തം രഘുപതേ ഭൂതമാ കാമികം വാ കരുണാനിധേ. ഞാൻ അറിഞ്ഞേൻ പരമാത്മാ ഭവൻ കാര്യമാനുഷനായിതുമായയാ ഭൂതലേ. ഭ്രമണാപണ്ടു സംപ്രാർത്ഥിതനാകയാൽ ജന്മമുണ്ടായതു യാതൊന്നിതിനെന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാൻ അറിഞ്ഞിടിനേ നിന്നതിൻ എന്നടോ. ജ്ഞാനദൃഷ്ട്യാ തവ ധ്യാനൈക ജാതയാ ജ്ഞാനമൂർത്തേ സകലത്തെയും കണ്ടു ഞാൻ. എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു സന്തുഷ്ട ബുദ്ധ്യാ കൃതാർത്ഥനായേനഹം. ശ്രീപതി രാഘവൻ വന്ദിച്ചു സാദരം താപസാശ്രേഷ്ഠനോടേവാമരുൾ ചെയ്തു. ക്ഷത്രബന്ധുക്കളായുള്ളോരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. ഇത്തമന്യോന്യമാ ഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി.
ഇത്തമന്യോന്യമാ ഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി. ഇത്തമന്യോന്യമാ ഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്ദ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അക്ഷയ കാറ്ററിംഗ്, തൊടുപുഴ.
അക്ഷയ കാറ്ററിംഗ് തൊടുപുഴ, രുചിയുടെ അക്ഷയ കലവറ, പള്ളിപ്പീടിക ജംഗ്ഷൻ, വെങ്ങല്ലൂർ. എല്ലാ അവസരങ്ങളിലും മികച്ച ഭക്ഷണവും സേവനവുമായി എന്നും നിങ്ങൾക്കൊപ്പം. കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യ സമൃദ്ധിയോടെ ഒരുക്കുന്നു നിങ്ങളുടെ ബജറ്റിൽ നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ. വിവാഹം, ടീ പാർട്ടി, ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഏതുമാകട്ടെ, എല്ലാ ആഘോഷങ്ങളിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന വെജ് ആൻഡ് നോൺ വെജ് വിഭവങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ എത്തിച്ച് സെർവ് ചെയ്യുന്നു. അക്ഷയ കാറ്ററിംഗ്, രുചിയുടെ നിറക്കൂട്ടിന് ഉപഭോക്താക്കൾ നൽകിയ അംഗീകാരങ്ങൾ: മംഗളം രുചിശ്രേഷ്ഠ പുരസ്കാരം 2023, മനുഷ്യാവകാശ Commission Excellence Award 2022, Human Rights Excellence Award എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ നേടി കാറ്ററിംഗ് മേഖലയിൽ തൻ്റേതായ കയ്യൊപ്പ് ചേർത്ത് മുന്നേറുന്നു. ഇനി ആരംഭം മുതൽ ആഘോഷങ്ങൾ വിസ്മയങ്ങളാക്കൂ അക്ഷയ കാറ്ററിംഗിനോടൊപ്പം. ഫോൺ 9744406785.